അങ്ങനെ ഇന്ന് നമ്മൾ മൂകാംബികയിലേക്ക് പോവാണ്. രാവിലെ പത്ത് മണിക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ടായി, പക്ഷേ പറ്റിയിട്ടില്ല. ഏകദേശം ഒരു പന്ത്രണ്ട് മണി അങ്ങനെ ആയിരാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ രാവിലെ കുട്ടികൾ എണീക്കാൻ ലേറ്റായി, പിന്നെ ഫുഡ് കഴിക്കാൻ കുറച്ച് നേ സമയം എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാരണം കൊണ്ട് പന്ത്രണ്ട് മണിയായി ഇറങ്ങാൻ വേണ്ടിയിട്ട്. വൈകുന്നേരത്തിനുള്ളിൽ അവിടെ എത്തണം എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായത്, പക്ഷേ നടക്കുമെന്നറിയില്ല. എന്തായാലും പന്ത്രണ്ട് മണിയായി ഇറങ്ങാൻ വേണ്ടിയിട്ട്. ബാക്കിൽ നമ്മൾ കാറിൻ്റെ ബാക്ക് സീറ്റ് ഉണ്ടല്ലോ, അവിടെ സീറ്റിൻ്റെ അവിടെ ലെവലായിട്ട് കുറച്ച് പില്ലോ ഒക്കെ വെച്ചിട്ട് മൊത്തത്തിൽ ഏതന് ഇരുന്ന് കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനും കുറച്ച് നേരം ബാക്കിൽ തന്നെ പോയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നേ. അതാകുമ്പം വേറെ ടെൻഷനൊന്നുമില്ലല്ലോ. അപ്പം ഉച്ചയ്ക്ക് തന്നെ ആയതുകൊണ്ട് തന്നെ ഉച്ച ഉച്ച ആയതിപ്പം നമ്മൾ കണ്ണൂരിലെത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ടൈം ആയതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം വേറെ ഉച്ചക്ക് ഇനിയിപ്പം പുറത്ത് ഇറങ്ങി ഭക്ഷണം കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും എന്തെങ്കിലും സ്നാക്ക് ഐറ്റം വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഷിബിനും അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. വരുമ്പം കൊണ്ടുവന്നത് ഷവർമയാണ് കൊണ്ടുവന്നത്. ഉച്ചയ്ക്ക് ഷവർമ ഇങ്ങനെ കിട്ടുമെന്നുള്ള കാര്യം, അതായത് നമ്മൾ തലശ്ശേരിയിലൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിട്ടില്ല. കണ്ണൂരിൽ ഉച്ചയ്ക്ക് ഷവർമ കിട്ടിയിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് രാത്രി ആയിട്ടുണ്ടായിട്ടുള്ളൂ ടൈം. ആ ഒരു ടൈമിൽ ഷവർമ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഷവർമ കഴിച്ച് പിന്നെ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങോട്ട് പോവാമെന്ന് വെച്ചിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനിടക്ക് മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി നമ്മൾ നിർത്തിയിട്ടുണ്ടായി. അപ്പം അങ്ങനെയും കുറച്ച് ടൈം അവിടെ ഡിലേ വരുന്നുണ്ട്. അപ്പം അങ്ങനെ നിർത്തി നിർത്തിയിട്ട് മാത്രമേ നമുക്ക് പോകാനും പറ്റുള്ളൂ. നമ്മൾ പോകുമ്പോൾ ഒരു സ്റ്റൗ കൂടി എടുത്തിട്ടുണ്ടായി, മണ്ണെണ്ണ സ്റ്റൗ എടുത്തിട്ടുണ്ടായി. അപ്പോൾ അതിൽ മോൻ ഫു പുറത്തുനിന്നുള്ള ഫുഡെല്ലാം കഴിച്ചോളും, നമ്മൾ കഴിക്കുന്നതെല്ലാം കഴിച്ചോളും. പക്ഷേ മോൾക്ക് ഇതൊന്നും കഴിക്കില്ല അവൾ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കുറുക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ഇടയ്ക്ക് നമ്മൾ അതിനിടയ്ക്ക് നിർത്തുകയും ചെയ്തിട്ടുണ്ടായി. പിന്നെ വൈകുന്നേരം അങ്ങനെ ആയി, ഏകദേശം ഒരു അഞ്ചര ആറ് മണിയായാലും നമുക്ക് രണ്ടാൾക്കും വിശന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ തിന്നത് ഷവർമ്മ റോളാണ് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പം കാഞ്ഞങ്ങാട് അങ്ങനെ കഴിഞ്ഞ സമയത്ത് ഒരു ഹോട്ടൽ കണ്ട് നമ്മളവിടുന്ന് ശിവനും അവിടുന്ന് ഫുഡ് വാങ്ങാൻ വേണ്ടി പോയി. ഒട്ടും രസമില്ലാത്തൊരു ബിരിയാണിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായത്. നമ്മൾ വണ്ടിയിലിരുന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒട്ടും ടേസ്റ്റ് ഉണ്ടായിട്ടില്ല, ഒട്ടും ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. ഞാൻ കളയുകയാണ് ചെയ്തത്, ഞാൻ തിന്നിട്ടുണ്ടായിട്ടില്ല. അതിന് ശേഷം പിന്നെ ഇനി അങ്ങോട്ടേക്ക് അധികം വണ്ടി നിർത്തണ്ട എന്നുള്ള രീതി നമ്മളിങ്ങനെ വിചാരിച്ചു, ഇനി അധികം വണ്ടി നിർത്തണ്ട, അപ്പോൾ ഒരു കുറുക്കും കൂടി ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ അത് അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ച്, അപ്പോൾ നമ്മൾ കൈ കഴുകാൻ വേണ്ടി നിർത്തിയത് നമ്മൾ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടുന്ന് ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ ഇത്രയും നേരം മക്കൾ രണ്ടാളും ഉറങ്ങുന്നുണ്ടായി. ഞാൻ ഞാൻ ഇവരെ കൂടെ തന്നെ ബാക്കിലിരിക്കുകയാണ് ചെയ്തത്. രണ്ടാളും ഉറങ്ങിപ്പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ. പിന്നെ ഇപ്പോൾ എണീച്ചു. ഒരാൾ എണീച്ച് ഇവിടുന്ന് ട്രെയിന് പോകുന്നുണ്ട്. അത് കണ്ട് ഭയങ്കര ഹാപ്പിയിലിരിക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് ഏതന്നെ ട്രെയിന് കാണാൻ വേണ്ടിയിട്ട്. തീ ബോബോ എന്നാണ് പറയുക ട്രെയിനിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവൻ എണീച്ചേരം കുറച്ച് ബിരിയാണി ഇവന് കൊടുക്കുകയാണ്. ആ സമയത്ത് മോന് ബിരിയാണി കൊടുക്കുന്ന സമയത്ത് ഞാൻ മോൾക്ക് കുറുക്ക് കൊടുത്തു ബാക്കിൽ നിന്ന്. പിന്നെ ഇവരെ രണ്ടാളെയും വയറെന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരം വരെ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റും. നമ്മൾ മാത്രമായതുകൊണ്ട് തന്നെ നമുക്ക് അധികം അങ്ങനെ ഇനി നൈറ്റ് ആയിക്കഴിഞ്ഞാൽ വണ്ടി നിർത്തൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം.
ആ, നിർത്തീനെ.
ഇതിലിടയ്ക്ക് ഞാനും കുറച്ച് നേരം ഒന്ന് കണ്ണു ചിമ്മിപ്പോയി. പിന്നെ ഒരു പത്ത് മണി ഇങ്ങനെയായി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതും ഫോറസ്റ്റിലേക്ക് കടക്കുന്ന മുന്നേയുള്ള ഒരു ഹോട്ടലാണ് അറിഞ്ഞിട്ടുണ്ടായത്. വെജായിരുന്നു ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഫുൾ കാടായതുകൊണ്ട് തന്നെ വേറെ ഹോട്ടലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. റോഡ് ഭയങ്കര മോശമായതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ടൈം എടുത്തിട്ടുണ്ടായി അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിരുന്നു. ഭയങ്കര ബ്ലോക്കും അതുപോലെ തന്നെ ഉണ്ടായി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഫുഡും കഴിച്ച് നമ്മൾ ഇറങ്ങുകയാണ്. ഇനി നമുക്ക് ഇനി ഒരു തേർട്ടി കിലോമീറ്ററോളം കാടിനുള്ളിലേ കൂടി പോകാനുണ്ട്. അത് കുറച്ച് ടെൻഷനുള്ള ഒരു ടൈമായിരുന്നു ആ സമയം. കാരണം വേറെ വണ്ടികളൊന്നും നമ്മളെ മുന്നിലും ബാക്കിലും ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും മൂകാംബികേൻ്റെ ആ ബോർഡ് എഴുതിയത് കണ്ടാൽ മതി എന്നുള്ള പ്രതീക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ടെൻഷൻ അടിച്ച ഒരു സമയമായിരുന്നു അത്. നമ്മൾ നവരാത്രീൻ്റെ ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് പോയി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം ഞാനൊരു മൂന്ന് നാല് ദിവസം മുന്നേ റൂമിനൊക്കെ വിളിച്ച് വിളിക്കുന്നുണ്ടായിരുന്നു ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു റൂം പോലും അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിട്ടില്ല. കാരണം അറിയാലോ, ഒരു മാസം മുന്നെയൊക്കെ റൂം എല്ലാവരും ബുക്ക് ചെയ്യുന്നുണ്ടായി. അങ്ങനെ ലാസ്റ്റ് ടൈമിലാണ് നമുക്ക് മൂകാംബിക താന്ത്രിക് ലോഡ്ജ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ വലിയ ഇതൊന്നും നമ്മൾ വൃത്തിയും അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കണ്ട, ഒരു സാധാരണ റൂം മാത്രമാണ്. എന്നാലും നമ്മൾ